സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ബല്ല ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ റെഡ് സ്റ്റാർ കീക്കാങ്കോട്ട് ജേതാക്കളായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി അപ്പുക്കുട്ടൻ ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി 5, 6, 7 തീയതികളിൽ കാഞ്ഞങ്ങാട് വെച്ച് നടക്കുന്ന സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് ബല്ല ലോക്കൽ കമ്മിറ്റി ജില്ലാതല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 4 ദിവസങ്ങളിലായി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നടന്ന മത്സരത്തിൽ ബല്ല അഴീക്കോടൻ ക്ലബിനെ പരാജയപ്പെടുത്തി റെഡ് സ്റ്റാർ കീക്കാങ്കോട്ട് ജേതാക്കളായി. ആവേശകരമായ ഫൈനൽ മത്സരത്തിന്റെ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയായതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി അപ്പുക്കുട്ടൻ ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്ത് വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.
24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള kasargod ജില്ലാ സമ്മേളനം 5, 6, 7 തീയതികളിൽ, ഫെബ്രുവരി 5, 6, 7 തീയതികളിൽ കാഞ്ഞങ്ങാട്ട് വെച്ച് നടക്കുമ്പോൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമാണ് കായിക രംഗത്തെ വിവിധ മേഖലകളിൽ ഇങ്ങനെയുള്ള മത്സരങ്ങൾ.
ബല്ല ലോക്കൽ സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ അധ്യക്ഷനായി. P K Nishanth, Shivaji Vellikoth, Mahmood Muriyanavi, M Sabareesan, P V Raghunathan, K V Jayan, Surendran Kanhangad തുടങ്ങിയവർ സംബന്ധിച്ചു. ബല്ല ലോക്കൽ സെക്രട്ടറി എം സേതു സ്വാഗതവും രതീഷ് നെല്ലിക്കാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.